ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു snacks റെസിപ്പിയാണ്. ഒരു പഴവും രണ്ട് ടീസ്പൂൺ അളവ് ബൂസ്റ്റും ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു snacks ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മിക്സി ജാറിലേക്ക് ഒരു പഴം ഞാൻ കട്ട് ചെയ്തിട്ട്, നേന്ത്രം പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അത് ഞാൻ കട്ട് ചെയ്തിട്ട് ഒരു മിക്സി ജാറിലേക്ക് ചേർത്തിട്ടുണ്ട്. അതിനുശേഷം രണ്ട് ടീസ്പൂൺ അളവ് ബൂസ്റ്റ് ഞാൻ ചേർക്കുന്നുണ്ട്. ഞാനിപ്പോൾ ബോട്ടിലുള്ള ബൂസ്റ്റ് ആയതുകൊണ്ട് ഞാൻ രണ്ട് ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അഞ്ച് രൂപേൻ്റെ ബൂസ്റ്റ് പാക്കറ്റ് ഒന്ന് അത് ഫുള്ളായിട്ട് നിങ്ങൾ കട്ട് ചെയ്ത് അതിലേക്ക് ചേർത്ത് കൊടുത്താലും മതി. അതിനുശേഷം മിക്സിയിൽ നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. നല്ല പഴുത്ത പഴം നിങ്ങൾ എടുക്കാൻ നോക്കുക, അപ്പോഴാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ നല്ലോണം ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. അത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു കപ്പ് അളവ് ഗോതമ്പ് മാവ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്ത ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് ഗോതമ്പ് മാവിന് പകരം മൈദാ മാവ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഗോതമ്പ് മാവാണ് ചേർത്തിരിക്കുന്നത്. ഇനി നല്ലോണം ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട്, നിങ്ങൾ നല്ലോണം പഴുത്ത പഴമായതുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം പോലെ ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് ഗോതമ്പ് മാവ് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ എക്സ്ട്രാ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു കാൽ കപ്പ് അളവ് നിങ്ങൾക്ക് ഗോതമ്പ് മാവ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് എനിക്കിത് കറക്റ്റാണ്. ചേർത്ത് കൊടുത്ത ശേഷം നമ്മൾ നോർമൽ ചപ്പാത്തിക്കെല്ലാം മാവ് കുഴക്കുന്നത് പോലെ ഒന്ന് കുഴച്ചെടുക്കുക. കൂടുതൽ കട്ടിയിലെടുക്കരുത്, ചെറുതായിട്ടൊരു സോഫ്റ്റ്നെസ്സോടുകൂടി നല്ല ലൂസായിട്ടൊന്ന് എടുക്ക കുഴച്ചെടുക്കുക മാവ്. അതിനുശേഷം നമ്മൾ ഇതേപോലെ ഞാനൊരു കട്ട്ലേറ്റിൻ്റെ ഒരു മോഡലിൽ ഇതേപോലെ റൗണ്ടായിട്ട് ഞാൻ അങ്ങനെ ഒന്ന് എല്ലാ മാവ് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഞാൻ എല്ലാം റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം അടുപ്പിൽ ഞാൻ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു ടീസ്പൂൺ അളവ് ഞാൻ നെയ്യ് ചേർത്തിട്ടുണ്ട്. ഈ ഒരു ടീസ്പൂൺ മാത്രം ഞാൻ ചേർത്തിട്ടുള്ളൂ, കൂടുതൽ എണ്ണയൊന്നും ഞാൻ ചേർത്തിട്ടില്ല. ഈ ഒരു ടീസ്പൂൺ നെയ്യ് അതൊന്ന് ചൂടാകുന്ന സമയത്ത് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള അതിതിന് വെച്ച് കൊടുക്കുക. ഓരോന്നും വെച്ച് കൊടുത്ത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നിങ്ങൾ വേവിച്ചെടുക്കണം. ഫുൾ ഫ്ലെയിമിൽ ഇടരുത്, കരിഞ്ഞു പോകും. അപ്പോൾ ഉള്ളിൽ നല്ലോണം നമ്മൾക്ക് വെന്ത് കിട്ടണം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ലോ ഫ്ലെയിമിലിടുക, കുറച്ച് മീഡിയം ഫ്ലെയിമിലാക്കി മാറ്റി കൊടുക്കുക. അങ്ങനെ ലോ ടു മീഡിയം മാറ്റിയിട്ട് നിങ്ങൾ രണ്ട് സൈഡ് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ നിങ്ങൾ കൂടുതൽ എണ്ണയൊന്നും ഞാനിതിൽ ചേർക്കുന്നില്ല. ഇതേപോലെ ആ ഒരു ടീസ്പൂൺ നെയ്യ് മാത്രം ഞാൻ ചേർത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് നെയ്യിന് പകരം ഓയിൽ വേണമെങ്കിലും ചേർക്കാം. അപ്പോൾ ഞാൻ രണ്ട് സൈഡും വെന്ത ശേഷം ഞാൻ അതുപോലെ എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇവിടെ നല്ലൊരു സിമ്പിളായിട്ടുള്ള ഒരു snacks ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല പഴുത്ത നേന്ത്രപ്പഴമൊക്കെ നിങ്ങൾക്ക് ഉള്ള സമയത്ത് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബൂസ്റ്റും നേന്ത്രപ്പഴവും മാത്രം മതി, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു ടീസ്പൂൺ നെയ്യും ഉണ്ടെങ്കിൽ ഇതുപോലെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വണ്ടാ റെസിപ്പി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.